കേരള സഭാ വാർത്തകൾ ആരംഭിക്കുന്നു. അറിയാം കേരള സഭയുടെ സ്പന്ദനങ്ങൾ വേഗത്തിൽ. അതിഭീകരമായി വർദ്ധിച്ചു വരുന്ന ആക്രമങ്ങളും കൊലപാതകങ്ങളും നടത്തുന്ന ലഹരി മാഫിയയെയും ഗുണ്ടാ സംഘങ്ങളെയും അമർച്ച ചെയ്യണമെന്ന KCBC മദ്യവിരുദ്ധ സമിതി കൊല്ലം രൂപതാ കമ്മിറ്റി ആവശ്യപ്പെട്ടു. സംസ്ഥാനത്ത് അതിര് കടന്നിരിക്കുന്ന എല്ലാ ആക്രമങ്ങളുടെ പിന്നിലും വ്യാപകമായ ലഹരി കച്ചവടവും അതുമൂലമുള്ള പ്രശ്നങ്ങളുമാണെന്ന യാഥാർത്ഥ്യം സർക്കാർ തിരിച്ചറിയണം. ലഹരി സംഘങ്ങൾക്കുള്ള രാഷ്ട്രീയ ഉദ്യോഗസ്ഥ സംരക്ഷണവും അധികൃതരുടെ നിഷ്ക്രിയത്വവുമാണ് ലഹരി മാഫിയ തഴച്ചു വളരാൻ ഇടയാക്കിയതെന്ന് യോഗം ആരോപിച്ചു. ലഹരി മോചന ചികിത്സയ്ക്ക് നേതൃത്വം നൽകിയ വ്യക്തി പോലും അതിക്രൂരമായി കൊല്ലപ്പെടുന്ന സംഭവം പ്രതിഷേധാർഹമാണെന്നും ഇതിന്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഭരണ സംവിധാനങ്ങൾക്ക് ഒഴിഞ്ഞു മാറാൻ കഴിയില്ലെന്നും യോഗം കുറ്റപ്പെടുത്തി. മെയ് 31-ന് ലോക പുകയില വിരുദ്ധ ദിനമായി ആചരിക്കാനും യോഗം തീരുമാനിച്ചു. സമുദായത്തിന്റെ സമഗ്രമായ വളർച്ചയ്ക്കും ശാക്തീകരണത്തിനും കൂട്ടായ്മയിലൂടെയുള്ള മുന്നേറ്റത്തിനും ഊന്നൽ നൽകിയുള്ള നിലപാടുകൾക്കും കർമ്മ പദ്ധതികൾക്കും രൂപം നൽകി കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ സമ്മേളനം അരുവിത്തുറയിൽ സംഘടിപ്പിച്ചു. സമുദായ ശാക്തീകരണം രാഷ്ട്ര പുരോഗതിക്കെന്ന പ്രമേയം അടിസ്ഥാനമാക്കി ലോകമെമ്പാടുമുള്ള സമുദായ അംഗങ്ങളുടെ സമഗ്ര പുരോഗതിയും സാമ്പത്തിക, സാമൂഹിക, രാഷ്ട്രീയ സുസ്ഥിതിയും ലക്ഷ്യമാക്കിയുള്ള ചർച്ചകളും വിഷയാവതരണങ്ങളും സമ്മേളനത്തിന്റെ ഭാഗമായി നടന്നു. കത്തോലിക്ക കോൺഗ്രസിന്റെ 106-ാം ജന്മവാർഷിക ആഘോഷങ്ങളോടനുബന്ധിച്ച് അരുവിത്തുറ സെന്റ് ജോർജ് കോളേജ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ഗ്ലോബൽ സമ്മേളനം college bursar reverend father Biju Kunnakkattu ഉദ്ഘാടനം ചെയ്തു. കൂട്ടായ്മയിലൂടെയും പങ്കുവെക്കലിലൂടെയും സമുദായ അംഗങ്ങളുടെ സമഗ്രമായ വികസനവും സുസ്ഥിതിയും ലക്ഷ്യം വെച്ചായിരിക്കും കത്തോലിക്ക കോൺഗ്രസിന്റെ ഭാവി പ്രവർത്തനങ്ങളെന്ന സമ്മേളനത്തിന് അധ്യക്ഷത വഹിച്ചുകൊണ്ട് ഗ്ലോബൽ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിജു പറയനിലം പറഞ്ഞു. കത്തോലിക്ക Congress global director father doctor Philip Kaviyil മുഖ്യപ്രഭാഷണം നടത്തി. 2025 നടക്കുന്ന കത്തോലിക്ക കോൺഗ്രസ് 107-ാം വാർഷിക ആഘോഷങ്ങൾ പാലക്കാട് രൂപതയുടെ ആതിഥേയത്വത്തിൽ നടത്തുവാൻ തീരുമാനിച്ചു. ചിക്കാഗോ സീറോ മലബാർ കത്തീഡ്രലിൽ കൃപാസന മാതാവിന്റെ തിരുസ്വരൂപ പ്രതിഷ്ഠ നടത്തി. വിവിധ സഭകളിൽപ്പെട്ട വിശ്വാസികൾ ഈ ശുശ്രൂഷകളിൽ പങ്കെടുത്തു. ചിക്കാഗോ രൂപതാധ്യക്ഷൻ മാർ ജോയി ആലപ്പാട്ട് വിശുദ്ധ കുർബാനയ്ക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് മാർ ആലപ്പാട്ട് കൃപാസന മാതാവിന്റെ രൂപം വെഞ്ചരിച്ച് രൂപപ്രതിഷ്ഠ നടത്തി. എല്ലാ സഭകളിൽ നിന്നെത്തിയ വിശ്വാസികൾ പ്രദക്ഷിണമായി ദേവാലയ അങ്കണത്തിൽ നിന്നും മാതാവിന്റെ തിരുസ്വരൂപത്തിനരികെ എത്തി പൂക്കൾ അർപ്പിച്ചു. തുടർന്ന് നടന്ന ശുശ്രൂഷകൾക്ക് രൂപതാ വികാരി ജനറലും കത്തീഡ്രൽ വികാരിയുമായ ഫാദർ തോമസ് കടുകപ്പള്ളി പ്രധാന കാർമ്മികത്വം വഹിച്ചു. കൃപാസന മാതാവിന്റെ തിരുസ്വരൂപം ഫാദർ ജോസഫ് വലിയ വീട്ടിലിന്റെ അനുവാദത്തോടെ കേരളത്തിൽ നിന്ന് വിശ്വാസികൾ അമേരിക്കയിൽ എത്തിച്ചതാണ്. ഇനി മുതൽ എല്ലാ ബുധനാഴ്ചകളിലും വൈകുന്നേരം 6:15 കത്തീഡ്രലിൽ നൊവേനയും തുടർന്ന് വിശുദ്ധ കുർബാനയും ഉണ്ടായിരിക്കും.
കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃനിരയിൽ 27 വർഷം പൂർത്തിയാക്കിയ ഗ്ലോബൽ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിജു പറയനിലത്തിന് സമുദായത്തിന്റെ ആദരവ് ബിഷപ്പുമാരായ മാർ ജോസഫ് കല്ലറങ്ങാട്ടും മാർ ജോസ് പുളിക്കലും മാർ ജോൺ നെല്ലിക്കുന്നലും ചേർന്ന് അരുവിത്തുറ സമുദായ മഹാസംഗമത്തിൽ വെച്ച് നൽകി. കത്തോലിക്ക കോൺഗ്രസിന്റെ 106 വർഷത്തെ ചരിത്രത്തിൽ ഇത്രയും വിവിധ സ്ഥാനങ്ങൾ വഹിച്ച മറ്റൊരു നേതാവില്ല. കോതമംഗലം രൂപത ഓർഗനൈസിംഗ് സെക്രട്ടറി, രൂപത പ്രസിഡന്റ്, സംസ്ഥാന വർക്കിംഗ് കമ്മിറ്റി അംഗം, സംസ്ഥാന വൈസ് പ്രസിഡന്റ്, സംസ്ഥാന ട്രഷറർ, സംസ്ഥാന ജനറൽ സെക്രട്ടറി, 26 രാജ്യങ്ങളെ ചേർത്ത് ഗ്ലോബൽ കമ്മിറ്റി ഉണ്ടാക്കി പ്രഥമ ഗ്ലോബൽ പ്രസിഡന്റ്. ഇപ്പോൾ 44 രാജ്യങ്ങളിൽ കത്തോലിക്ക കോൺഗ്രസ് രൂപീകരിച്ച് രണ്ടാം വട്ടം ഗ്ലോബൽ പ്രസിഡന്റ് എന്നീ നിലകളിൽ പ്രവർത്തിച്ച് സമുദായത്തിലെ ഏറ്റവും വലിയ സ്നേഹക്കൂട്ടായ്മയാക്കി കത്തോലിക്ക കോൺഗ്രസിനെ മാറ്റി. ഏതൊരു ഭാരവാഹിക്കും ഏത് പ്രതിസന്ധിയിലും കൂടെയുണ്ട് എന്ന് തെളിയിച്ച പ്രസിഡന്റ് എല്ലാ പ്രതിസന്ധികളിലും ധീരമായി ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ ഊന്നി ഉറച്ച നിലപാടുകൾ എടുത്തു. കത്തോലിക്ക കോൺഗ്രസിന്റെ ചരിത്രത്തിൽ ഹൃദയം കീഴടക്കിയ നേതാവാണ് ഗ്ലോബൽ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിജു പറയനിലമെന്ന് മഹാസംഗമത്തിൽ എടുത്തു പറയപ്പെട്ടു. ബിലീവേഴ്സ് ചർച്ചിന്റെ തിരുവല്ലയിലെ ആസ്ഥാനം മലങ്കര കത്തോലിക്ക സഭയുടെ മാവേലിക്കര ഭദ്രാസനാധിപൻ അഭിവന്ദ്യ ജോഷുവ മാർ ഇഗ്നാത്തോസ് മെത്രാപ്പോലീത്ത സന്ദർശിച്ച് അനുശോചനം രേഖപ്പെടുത്തി. അത്തനാസിയോസ് യോഹന്നാൻ പ്രഥമന്റെ അനുസ്മരണ ശുശ്രൂഷയ്ക്കായി എത്തുകയും മെത്രാപ്പോലീത്തയുടെ സ്മരണയ്ക്ക് മുന്നിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുകയും തുടർന്ന് സിനഡിലെ സെക്രട്ടേറിയറ്റിലെ ചാപ്പലിൽ അനുസ്മരണ ശുശ്രൂഷയിൽ പങ്കെടുത്ത ബിഷപ്പുമാരോടും വൈദികരോടും അൽമായ വിശ്വാസികളോടും അനുശോചനം രേഖപ്പെടുത്തുകയും ചെയ്തു. തിരുവനന്തപുരം ലത്തീൻ അതിരൂപതയിലെ വൈദികൻ ഫാദർ സ്റ്റീഫൻ MT നിര്യാതനായി. രോഗബാധിതനായി ദീർഘനാൾ കുമാരപുരത്തെ പ്രീസ്റ്റ് ഹോമിൽ വിശ്രമ ജീവിതം നയിക്കുകയായിരുന്നു. അതിരൂപതയിലെ പരുത്തിയൂർ ഇടവകാംഗമാണ്. കണ്ണാന്തുറ സെന്റ് പീറ്റേഴ്സ് ദേവാലയത്തിൽ അച്ഛന്റെ ഭൗതിക ശരീരം പൊതുദർശനം നടത്തപ്പെട്ടു. 18-ന് രാവിലെ 9:30 പരുത്തിയൂർ വിശുദ്ധ മേരി മഗ്ദലന ദേവാലയത്തിൽ ശവസംസ്കാര ശുശ്രൂഷകൾ നടക്കും. തിരുക്കർമ്മങ്ങൾക്ക് അതിരൂപത അധ്യക്ഷൻ മോസ്റ്റ് റവറന്റ് ഡോക്ടർ തോമസ് J നെറ്റോ മെത്രോപോലിത്ത മുഖ്യ കാർമ്മികത്വം വഹിക്കും. സ്വപ്ന ട്രേസിയുടെ ജീവിതകഥ പറയുന്ന അമ്മ മാലാഖ തൃശൂർ അതിരൂപത സഹായ മെത്രാൻ മാർ ടോണി നീലങ്കാവിൽ പിതാവ് പ്രകാശനം ചെയ്തു. തൻ്റെ മരണത്തിനൊരുങ്ങുമ്പോഴും മക്കൾക്ക് വിശ്വാസം പകർന്നു നൽകിയ ധീരയായ അമ്മയാണ് സ്വപ്ന ട്രേസി എന്ന് പിതാവ് അനുസ്മരിച്ചു. സ്വപ്നയുടെ മരണശേഷം അവരുടെ ഭവനം സന്ദർശിച്ചപ്പോൾ 4 വയസ്സുള്ള മകനോട് അമ്മയുടെ മരണത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ ലഭിച്ച ഉത്തരം മാലാഖമാർ അമ്മയെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോയി എന്നാണ്. ഇതാണ് വിശ്വാസി കൈമാറ്റമെന്നും പിതാവ് പറഞ്ഞു. ലീജിയൺ ഓഫ് അപ്പോസ്തലിക് ഫാമിലീസിന്റെ സഹകരണത്തോടെ കാർമൽ ഇന്റർനാഷണൽ പബ്ലിഷിംഗ് ഹൗസ് പ്രസിദ്ധീകരിച്ചതാണ് അമ്മ മാലാഖ. 8ാമത്തെ കുഞ്ഞിനെ ഗർഭിണിയായപ്പോൾ താൻ ക്യാൻസർ ബാധിതയായി എന്ന് അറിഞ്ഞ സ്വപ്ന ട്രേസി കുഞ്ഞിന് ആപത്ത് വരാതെ ഇരിക്കാനായി സർജറിയും കീമോതെറാപ്പിയും വൈകിപ്പിച്ചു. കുഞ്ഞിനു വേണ്ടി മരിക്കാൻ സന്നദ്ധയായ ഈ ധീരമാതാവിൻ്റെ നേർചിത്രം വരച്ചു കാട്ടുന്നു അമ്മ മാലാഖ. ഷാജു AD, Joji മോൾ ദമ്പതികളാണ് രചന നിർവഹിച്ചത്. ലോഫ് മീഡിയ മിനിസ്ട്രിയാണ് എഡിറ്റിംഗ് നിർവഹിച്ചിരിക്കുന്നത്.
ക്രിസ്തുരാജ ഇടവകയുടെ ഇടവക ദിനം കൊയ്നോനിയ 2024 നടത്തി. ചങ്ങനാശ്ശേരി അതിരൂപത അധ്യക്ഷൻ മാർ ജോസഫ് പെരുന്തോട്ടം ഉദ്ഘാടനം ചെയ്തു. വികാരി ഫാദർ ജോസ് മുകളേൽ അധ്യക്ഷത വഹിച്ചു. 90 വയസ്സിന് മുകളിൽ പ്രായമുള്ള ഇടവക അംഗങ്ങളെയും വിവാഹത്തിന്റെ സുവർണ രജത ജൂബിലി ആഘോഷിക്കുന്നവരെയും സമ്മേളനത്തിൽ ആദരിച്ചു. ഇടവകാംഗങ്ങൾ വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു. കോട്ടയം അതിരൂപതയുടെ അൽമായ സംഘടനയായ ക്നാനായ കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കടുത്തുരുത്തി ഫൊറോനയിലെ വിവിധ യൂണിറ്റുകളിൽ രൂപം നൽകിയിട്ടുള്ള ക്നാനായ കർഷക ഫോറത്തിന്റെ ഭാരവാഹികൾക്കായി നേതൃത്വ പരിശീലനം സംഘടിപ്പിച്ചു. കടുത്തുരുത്തി സെന്റ് മേരീസ് പള്ളിഹാളിൽ സംഘടിപ്പിച്ച പരിശീലനം കോട്ടയം അതിരൂപത വികാരി ജനറൽ ഫാദർ മൈക്കിൾ വെട്ടിക്കാട്ട് ഉദ്ഘാടനം ചെയ്തു. KCC forane president Abraham കുരുക്കോട്ടിലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ഫൊറോന വികാരി ഫാദർ എബ്രഹാം പറമ്പേട്ട് മുഖ്യപ്രഭാഷണം നടത്തി. കൂടല്ലൂർ ഇടവകയിൽ മാതൃദിനവും പ്രോ ലൈഫ് ദിനവും സംയുക്തമായി ആഘോഷിച്ചു. KCC, KCWA, KCYL യൂണിറ്റുകൾ പ്രോഗ്രാമിന് നേതൃത്വം നൽകി. വികാരി ജനറൽ ഫാദർ മൈക്കിൾ വെട്ടിക്കാട്ട് വിശുദ്ധ കുർബാനയർപ്പിച്ച് സന്ദേശം നൽകി. തുടർന്ന് ചേർന്ന അനുമോദന യോഗത്തിൽ 75 വയസ്സ് കഴിഞ്ഞ 31 അമ്മമാരെ ഫാദർ മൈക്കിൾ വെട്ടിക്കാട്ട് പൊന്നാട അണിയിച്ച് ആദരിച്ചു. 2000-ന് ശേഷം വിവാഹിതരായ നാലോ അതിൽ കൂടുതലോ മക്കളുള്ള 27 ദമ്പതികൾക്ക് മൊമന്റോ നൽകി ആദരിച്ചു. വിദേശത്തുള്ളവർക്ക് ഓൺലൈനായി അനുമോദനം അറിയിച്ചു. വികാരി ഫാദർ ജോസ് പുതൃക്കയിൽ ആശംസകൾ നേർന്നു. ജോസ് തടത്തിൽ സ്വാഗതവും ഷൈജു ജോസ് പാലച്ചേരിയിൽ നന്ദിയും പറഞ്ഞു. തോമസ് വടുതലയുടെ നേതൃത്വത്തിൽ KCC ഭാരവാഹികളും ഷൈജ ജോസിന്റെ നേതൃത്വത്തിൽ KCWA ഭാരവാഹികളും അലക്സിൻ തോമസിന്റെ നേതൃത്വത്തിൽ KCYL ഭാരവാഹികളും പരിപാടികൾക്ക് നേതൃത്വം നൽകി. രാജാക്കാട് ക്രിസ്തുരാജ ഫൊറോന പള്ളിയുടെ കീഴിൽ മമ്മട്ടിക്കാനത്ത് നിർമ്മിച്ച അമലോത്ഭവമാതാ കപ്പേളയുടെയും കുരിശടിയുടെയും വെഞ്ചരിപ്പ് നടത്തി. ഇടുക്കി ബിഷപ്പ് മാർ ജോൺ നെല്ലിക്കുന്നേൽ വെഞ്ചരിപ്പ് കർമ്മം നിർവഹിച്ചു. ശേഷം മമ്മട്ടിക്കാനം കപ്പേള വെഞ്ചരിച്ച് പൊന്തിഫിക്കൽ കുർബാനയർപ്പിച്ചു. ഫാദർ ജെയിംസ് തൊള്ളിയാങ്കൽ, ഫാദർ ജോബി ഇടവഴിക്കൽ എന്നിവർ സഹകാർമ്മികരായിരുന്നു. വികാരി general Monsignor Abraham Purayat, father Jose Kunnumpuram, father Joby Mathalakkunnel, father Amal Manimalakunnel എന്നിവർ പങ്കെടുത്തു. വികാരി ഫാദർ ജോബി വാഴയിൽ, സഹവികാരിമാരായ ഫാദർ ജോയൽ വള്ളിക്കാട്ട്, ഫാദർ ജെയിൻ കണിയാടിക്കൽ എന്നിവർ തിരുക്കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകി. പഴഞ്ഞി മാർ ബസേലിയോസ് സ്കൂളിന്റെ KG വിഭാഗത്തിന് വേണ്ടി പുതുതായി നിർമ്മിക്കുന്ന KG ബ്ലോക്കിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. School manager reverend father John Isaac, സഹവികാരി reverend father Antony പൗലോസ്, മുൻ മാനേജർ റവറൻ ഫാദർ സക്കറിയ കൊള്ളന്നൂർ എന്നിവരുടെ നേതൃത്വത്തിൽ നടന്ന ശുശ്രൂഷകൾക്ക് ശേഷം വികാരി റവറൻ ഫാദർ ജോൺ ഐസക് കെട്ടിടത്തിനുള്ള കുറ്റിയടിച്ച് നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. അഖില മലങ്കര ഓർത്തഡോക്സ് ശുശ്രൂഷക സംഘം പരിശുദ്ധാത്മ പുതുക്കത്തിനായി കൊല്ലം മെത്രാസന ശുശ്രൂഷക സംഘത്തിന്റെ നേതൃത്വത്തിൽ കിഴക്കേക്കല്ലട സെന്റ് ജോർജ് വലിയ പള്ളിയിൽ പ്രാർത്ഥനാ സംഗമം നടത്തി. ശുശ്രൂഷക സംഘം vice president reverend father Andrews Varghese അധ്യക്ഷത വഹിച്ചു. ഇടവക വികാരി റവറൻ ഫാദർ MM വൈദ്യൻ ഉദ്ഘാടനം ചെയ്തു.
മണ്ണാർകുന്ന് സെന്റ് ഗ്രിഗോറിയോസ് പള്ളിയുടെ ശതാബ്ദി ആഘോഷങ്ങൾക്ക് തുടക്കമായി. ചങ്ങനാശ്ശേരി അതിരൂപത സഹായമെത്രാൻ മാർ തോമസ് തറയിൽ ഉദ്ഘാടനം നിർവഹിച്ചു. അതിരമ്പുഴ ഫൊറോന വികാരി റവറന്റ് ഡോക്ടർ ജോസഫ് മുണ്ടകത്തിൽ അധ്യക്ഷത വഹിച്ചു. വികാരി father Abraham Tharmassery, father Joseph Puthuveettikkulam, father Ashwin Mayiladum Parayil, sister Briji FCC എന്നിവർ പ്രസംഗിച്ചു. ജൂബിലി ആഘോഷിക്കുന്ന ഇടവകാംഗങ്ങളായ ദമ്പതിമാരെ ആദരിച്ചു. മാർ തോമസ് തറയിലിനൊപ്പം ഇടവകയിലെ മുതിർന്ന 100 പിതാക്കന്മാർ ജൂബിലി തിരിതെളിച്ചു. ശതാബ്ദി വർഷത്തിൽ ഇടവക വിഭാവനം ചെയ്തിരിക്കുന്ന കുടിൽ രഹിത ഇടവക പദ്ധതിയുടെ ഭാഗമായി നിർമ്മിച്ചു നൽകുന്ന 2 ഭവനങ്ങളുടെ തറക്കല്ലുകളുടെ വെഞ്ചരിപ്പ് മാർ തോമസ് തറയിൽ നിർവഹിച്ചു. ലിറ്റിൽ ഫ്ലവർ കോൺഗ്രിഗേഷൻ ഇടം കോഴിക്കോട് പ്രൊവിൻസ് സാന്താ മരിയ ആശ്രമം വയനാട് വട്ടത്തുവയിൽ അനുഗ്രഹ ധ്യാന കേന്ദ്രത്തിൽ 2024 മെയ് 15, 16, 17, 18 ബുധൻ, വ്യാഴം, വെള്ളി, ശനി ദിവസങ്ങളിൽ അഭിഷേകാഗ്നി ബൈബിൾ കൺവെൻഷൻ നടത്തപ്പെടുന്നു. കണ്ണൂർ ജില്ല കോട്ടൂർ ശ്രീകണ്ഠാപുരം ഇടം സെന്റ് തോമസ് ആശ്രമം സുപ്പീരിയർ ഫാദർ ജോൺ കൊച്ചുപുരയ്ക്കൽ ബൈബിൾ പ്രതിഷ്ഠ നടത്തി കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് പ്രശസ്ത വചനപ്രഘോഷകൻ അട്ടപ്പാടി സെഹിയോൻ ധ്യാനകേന്ദ്രം ടീം അംഗം റവറന്റ് ഫാദർ സാംസൺ ക്രിസ്റ്റി PDM ടീമിന്റെ നേതൃത്വത്തിലാണ് വിശുദ്ധ കുർബാനയും ആരാധനയും കൗൺസിലിംഗും വചനപ്രഘോഷണവും നടക്കുന്നത്. കേരള സഭാ വാർത്തകൾ സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.